വർഷങ്ങളായി പ്രവാസി മലയാളികൾക്കിടയിലേക്ക് ആർജെയായി മധുര സംഭാഷണവുമായി എത്തിയിരുന്ന വ്യക്തിയായിരുന്നു നടി വീണ നായരുടെ മുൻ ഭർത്താവ്. ക്ലബ് എഫ്എമ്മിൽ റേഡിയോ ജോക്കിയായി ജോലി ചെയ്തിരുന്ന അമാൻ ജോലി ചെയ്തിരുന്ന സ്ഥാപനം അടച്ചുപൂട്ടിയതിനു പിന്നാലെയാണ് നാട്ടിലേക്ക് മടങ്ങിയതും വീണയുമായുള്ള വിവാഹമോചനം മ്യൂച്വൽ ഡിവോഴ്സിലേക്ക് എത്തിച്ചതുമെല്ലാം. ഇപ്പോൾ തന്റെ പുതിയ ജീവിത പങ്കാളിയായ ക്ലിനിക്കൽ ഹിപ്നോതെറാപ്പിസ്റ്റും റെയ്കി എന്ന എനർജി ഹീലിംഗ് തെറാപ്പിസ്റ്റുമായ റീബ റോയിക്കൊപ്പം മുന്നോട്ടു പോകുന്ന അമാൻ ഏറെക്കാലത്തിനൊടുവിൽ പൃഥ്വിരാജിന്റെയും ഇന്ദ്രജിത്തിന്റെയും അമ്മയും നടിയുമൊക്കെയായ മല്ലികാമ്മയെ കാണാൻ തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് ഓടിയെത്തിയതിന്റെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഈ ചിത്രങ്ങൾ കണ്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയത് ആരാധകരാണ്. ഇവർ തമ്മിൽ ഇങ്ങനെയൊരു ബന്ധമുണ്ടായിരുന്നോയെന്ന് അത്ഭുതത്തോടെയാണ് ആരാധകർ ചോദിക്കുന്നത്. അമാൻ വീട്ടിലെത്തിയപ്പോൾ പൂർണിമയും മകൾ നക്ഷത്രയുമെല്ലാം വീട്ടിലുണ്ടായിരുന്നു. അവരെ കൂടി കാണാൻ കഴിഞ്ഞതിന്റെ സന്തോഷമറിയിച്ച് അമാൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇങ്ങനെയാണ്. ലോകത്തിന് മുൻപിൽ അവർ ഒരു സെലിബ്രിറ്റിയാണ്. ഇന്ത്യൻ സിനിമയിലെ രണ്ട് തിളങ്ങുന്ന താരങ്ങളുടെ അഭിമാനിയായ അമ്മ. ഒപ്പം അമ്മയുടെ നല്ല പാതി മലയാള സിനിമയിലെ ഒരു ഇതിഹാസ നടനും. എന്നാൽ എനിക്ക് അമ്മ അതിലൊക്കെ അപ്പുറമാണ്. ഏറെ പ്രത്യേകതയുള്ള ഒരാളാണ്. ഒരു അലങ്കാരവും ആവശ്യമില്ലാത്ത സത്യസന്ധമായ കരുതലും സ്നേഹവും കൊണ്ട് എന്നെ എപ്പോഴും മുന്നോട്ട് നയിച്ച ശക്തമായ സാന്നിധ്യം. കൂടുതൽ സുഖിപ്പിക്കാൻ നിൽക്കില്ല, പൊക്കിപ്പറയാനും താഴ്ത്താനും നിൽക്കില്ല. ശുദ്ധമായ ഹൃദയത്തിൽ നിന്നുള്ള നേരിട്ടുള്ള പിന്തുണ മാത്രമാണ് അമ്മ എനിക്ക് തരാറുള്ളത്. ഖത്തറിലെ ആ മറക്കാനാകാത്ത ദിവസങ്ങൾ ഞാൻ എന്നെന്നും എന്റെ ജീവിതത്തിൽ ഓർത്തിരിക്കും. ഒരു അതിഥിയായിട്ടല്ല, മറിച്ച് മല്ലികാമ്മയുടെ വീട്ടിൽ ഒരു കുടുംബമായി കഴിഞ്ഞ നാളുകൾ. ഇന്ന് നീണ്ട 10 വർഷങ്ങൾക്ക് ശേഷം അമ്മയെ വീണ്ടും കണ്ടുമുട്ടിയത് എന്നെ വളരെയധികം പോസിറ്റിവിറ്റികൾ കൊണ്ട് നിറച്ചു. അമ്മയുടെ വാക്കുകൾ ഇപ്പോഴും എന്റെ ഹൃദയത്തിൽ പ്രതിധ്വനിക്കുന്നു. സന്തോഷമായിരിക്കുക, എല്ലാം ശരിയാകും, എല്ലാം ശരിയാകും. നന്ദി മല്ലികാമ്മ. ഞങ്ങളുടെ കൂടിക്കാഴ്ചയ്ക്ക് കൂടുതൽ മാധുര്യം നൽകിയത് നക്ഷത്രയെയും പൂർണിമയെയും കൂടി കാണാൻ കഴിഞ്ഞപ്പോഴാണ്. Grateful heart, Mallikamma, positive vibes, priceless moments എന്നീ ഹാഷ്ടാഗുകളോടെ അമാൻ കുറിച്ചത് ഇങ്ങനെയാണ്. കുറിപ്പിലൂടെ തനിക്ക് ജീവിതത്തിൽ വളരെയേറെ സ്പെഷ്യലാണ് Mallika Sukumaran എന്ന വ്യക്തി എന്നാണ് RJ Aman കുറിച്ചത്. ഏറെക്കാലമായി ഖത്തറിലും ദുബായിലുമൊക്കെയായി ജോലി ചെയ്തിരുന്ന വ്യക്തിയാണ് അമാൻ. 10 വർഷങ്ങൾക്ക് മുമ്പ് അമാൻ പ്രവാസിയായി ചെന്നിരുന്ന കാലത്ത് അവിടെ ബിസിനസ് ചെയ്യുകയായിരുന്നു മല്ലികാമ്മ. അന്ന് ഏറെ പിന്തുണയും സഹായവും ഒക്കെയാണ് മല്ലികാമ്മ അമാന് നൽകിയിട്ടുള്ളത്. ആ ഓർമ്മകളിലാണ് അമാൻ ഈ വാക്കുകൾ കുറിച്ചതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.